രാഹുലിൻ്റെ ചിത്രം കൊണ്ട്, രാഹുലിൻ്റെ വാക്കുകൾ കൊണ്ട്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം കൊണ്ട് വിവിധ മാധ്യമങ്ങളുടെയും ദിനപത്രങ്ങളുടെയും തലക്കെട്ടുകൾ സ്വന്തമാക്കിയ ഒരു ദിവസമാണ് ഇന്ന്. അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആ അർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കിരീടധാരണം എന്ന അർത്ഥത്തിൽ വ്യാഖ്യാനിച്ചപ്പോൾ, മറുവശത്ത് ഹിന്ദു സമൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണമെന്നുള്ള നിലയിൽ സ്ഥിരം ഗോഡി മീഡിയക്കാരായ റിപ്പബ്ലിക്കൻ ടി വി അടക്കമുള്ളവരും പ്രതികരിച്ചു. ഏതായാലും അദ്ദേഹത്തിൻ്റെ മുതുമുത്തശ്ശൻ ഏതാണ്ട് മൂന്നര നാല് വർഷക്കാലത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചും രാജ്യവും ലോകവും ഒട്ടാകെ ചുറ്റി നടന്നുമാണ് ഇന്ത്യയെ കണ്ടെത്തലെന്ന മനോഹരമായ കൃതി രചിച്ചതെങ്കിൽ, ഇപ്പോൾ പത്ത് വർഷത്തെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ തുറന്ന ജയിൽ ജീവിതം കൊണ്ട് പഠിച്ചതും പിന്നെ രാജ്യമൊട്ടാകെ നടന്ന് കണ്ട് സംസാരിച്ചതിൻ്റെയും കരുത്തോടെയാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചതും. അതെ, രാഹുൽ ഗാന്ധിയെ വിലയിരുത്തുമ്പോൾ അനുഭവങ്ങൾ എങ്ങനെ ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നുവെന്നും അനുഭവങ്ങളും അറിവും സംയോജിക്കുമ്പോൾ എത്ര കരുത്തോടെ ഒരാൾക്ക് സംസാരിക്കാൻ കഴിയുന്നു എന്നുമൊക്കെ കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളും ശരീരഭാഷയുമൊക്കെ വെളിവാക്കുന്നു എന്നതാണ് സത്യം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഭരണത്തിൻ്റെയും അധികാരത്തിൻ്റെയും സുഖലോലുപത നിറഞ്ഞ ഒരു കുടുംബാന്തരീക്ഷത്തിലൂടെ വളർന്നു വന്ന ഒരു മകനെന്നുള്ള നിലയിൽ വിദേശ വിദ്യാഭ്യാസവും അത്തരം ചിന്തകളുമൊക്കെയായി സാന്ദർഭികമായി ലഭിച്ച ഒരകാല അവസരത്തിൻ്റെ തുടർച്ചയെന്നോണം രാഷ്ട്രീയത്തിലേക്കെത്തിയതാണ് രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനെങ്കിലും പിന്നീട് അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെക്കാളും നെഹ്റു എന്ന മുതുമുത്തശ്ശൻ അനുഭവിച്ചതിനേക്കാളും തീക്ഷ്ണമായ അനുഭവങ്ങളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നെഹ്റു യഥാർത്ഥത്തിൽ ഇന്ത്യയെ കണ്ടെത്തൽ എഴുതിയത്, അല്ലെങ്കിൽ ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ കണ്ടെത്തിയത് തീക്ഷ്ണമായ അനുഭവങ്ങളും അറിവും ഒപ്പം മതങ്ങളിൽ നിന്നുള്ള തുല്യ അകലവും പാലിച്ചുകൊണ്ടായിരുന്നു എന്നതാണൊരു പ്രത്യേകത. മൂന്നര വർഷക്കാലമേ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ. രാഹുൽ ഗാന്ധിയെ വിലയിരുത്തുമ്പോൾ ചിലരെങ്കിലുമൊക്കെ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തിട്ടില്ലെന്നും കഷ്ടപ്പെട്ടിട്ടില്ലെന്നും നെഹ്റുവിനെ പോലെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടില്ലെന്നുമാണ് കരുതുന്നതെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം അദ്ദേഹം തുറന്ന ജയിലിലാണ് ജീവിച്ചത് എന്ന അർത്ഥത്തിലാണ് വളരെ വികാരപരമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിച്ചപ്പോൾ താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് ഉറക്കെ പറഞ്ഞത്. അത് ചിലർക്കെങ്കിലും വ്യക്തിപരമായ സംഗതിയായി തോന്നുന്നെങ്കിൽ അനുഭവങ്ങൾ സ്വയം പാഠങ്ങളായി മാറിയ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് നുരഞ്ഞു പൊന്തിയ ഒരുപക്ഷെ ധാർമ്മിക രോക്ഷം നിറഞ്ഞ അത്തരം വാക്കുകളുടെ തുടക്കം അദ്ദേഹം അനുഭവിച്ച പരീക്ഷണങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നീണ്ടുപോയത് വിശ്വാസങ്ങളെയും രാഷ്ട്രീയത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് അപരവിദ്വേഷവും അപരമതവിരോധവുമാണ് സനാതനധർമ്മങ്ങളുടെ അടിസ്ഥാനമെന്ന് വ്യാഖ്യാനിക്കുന്ന ബി ജെ പിയുടെയും സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെയും ആ വ്യാഖ്യാനങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടാണ്. അതിന് തയ്യാറായി തന്നെയാണ് അയാൾ പാർലമെൻറ്റിലെത്തിയതും. അതുകൊണ്ടാണ് കയ്യിൽ ശിവനെയും ഖുർആനിൻ്റെ പ്രാർത്ഥനയെയും ജീസസ് ക്രൈസ്റ്റിൻ്റെ ചിത്രവും ഗുരുനാനാക്കിൻ്റെ ചിത്രവും ശ്രീബുദ്ധൻ്റെ ചിത്രവുമൊക്കെ അദ്ദേഹം കരുതിയത്. കൂട്ടത്തിൽ വ്യക്തിപരമായ വിദ്വേഷത്തിൻ്റെ വ്യത്യസ്തമായ മുഖങ്ങളെ സംബന്ധിച്ച് രാജ്നാഥ് സിംഗിനെയും അതോടൊപ്പം പ്രധാനമന്ത്രിയെയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്നെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന രാജ്നാഥ് സിംഗ് എന്നും എന്നാൽ മുഖത്ത് ചിരി പോലും കാണാത്ത പ്രധാനമന്ത്രി എന്നും പറയുമ്പോൾ നിസ്സംഗതയോടെ അവഗണിക്കപ്പെടുന്ന വെറും ഒരു അപ്പുപ്പൻ താടി പോലെ കരുതിയിരുന്ന രാഹുലല്ല എന്ന തിരിച്ചറിവ് കൊണ്ടുകൂടി ഈ ജനവിധിയിൽ നിന്ന് മനസ്സിലാക്കിയതിലാവണം പ്രധാനമന്ത്രി അതിന് മറുപടി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ തികഞ്ഞ ഗൗരവത്തോടെ കാണാനാണ് താൻ ഇഷ്ടപ്പെടുന്നത് എന്ന വാക്കുകളുമായി അദ്ദേഹം എഴുന്നേറ്റത്. കൂടാതെ ഈ പറയുന്ന മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ മാത്രമാണ് ഹിന്ദുവെന്നും ഇന്ത്യയിലെ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് തങ്ങളാണെന്നും കരുതുന്നുവെങ്കിൽ അങ്ങനെയല്ല, യഥാർത്ഥ ഹിന്ദു ഇതല്ല എന്ന് സ്ഥാപിക്കാൻ ശിവഭക്തനായ ഒരു മനുഷ്യൻ വ്യാഖ്യാനിക്കുന്ന വണ്ണം ശിവൻ്റെ ചിത്രങ്ങളിലൂടെ നൽകുന്ന സന്ദേശത്തെ പറഞ്ഞപ്പോൾ തങ്ങൾക്ക് സഭയ്ക്കകത്ത് സംരക്ഷണം വേണം, ചട്ടങ്ങൾ പാലിക്കാതെയും അതുപോലെ ക്രമങ്ങൾ പാലിക്കാതെയും നടത്തുന്ന ഇതിൽ ഇടപെടണമെന്ന് സ്പീക്കറോട് അഭ്യർത്ഥിക്കുന്ന അമിത്ഷയെയും കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കണ്ടു. നൂറ്റി നാൽപ്പതോളം എം പിമാരെ നിർദാക്ഷിണ്യം സസ്പെൻഡ് ചെയ്ത് പുറത്തിറക്കി നിർത്തിയ ശേഷം രാജ്യത്തെ ശ്രദ്ധേയമായ ക്രിമിനൽ നിയമങ്ങളിൽ അതുപോലെ നിയമസംഹിതകളിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി ബില്ലവതരിപ്പിക്കുകയും വന്യമൃഗ വനസംരക്ഷണ നിയമങ്ങൾ പാസാക്കുകയും ചെയ്തെടുത്ത ഒരു വിജയിച്ച ആളിൻ്റെ തിളക്കത്തിൻ്റെ വാക്കുകളായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ ജനത നൽകിയ ജനവിധിയുടെ വാക്കുകളായിരുന്നു. അയോധ്യ നൽകിയ സന്ദേശവും രാഹുൽ മറന്നില്ല. അതുകൊണ്ടാണ് അയോധ്യയിൽ ജയിച്ച അവദേശനെ അടുത്തിരുത്തി അതിലേക്ക് കടന്ന് പിന്നീട് വർത്തമാനകാല ഇന്ത്യ നേരിടുന്ന എല്ലാ വിഷയങ്ങളും, അതിൽ നീറ്റും മണിപ്പൂരും ന്യൂനപക്ഷവും പിന്നെ കർഷക സമരങ്ങളും ഭരണഘടനാപരമായ സംഗതികളും ഇൻസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷനും അടക്കമുള്ള എല്ലാ വിഷയങ്ങളിലൂടെയും അദ്ദേഹം കടന്നുപോയത്. കൂട്ടത്തിൽ വ്യക്തിപരമായ ചില സൂചനകൾ സ്പീക്കർക്ക് നൽകാനും അദ്ദേഹം മറന്നില്ല. ഭരണഘടനാ പദവികളുടെ മഹത്വം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതിനിടയിൽ ഗുജറാത്തിനെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിൻ്റെ ശരീരഭാഷയാണ് ഏറ്റവും വ്യത്യസ്തമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. നിങ്ങളിനി ജയിക്കുമോ എന്ന ചോദ്യം. അവിടെയൊക്കെയും അനുഭവങ്ങൾ മാത്രമല്ല, ഗണിതങ്ങളുടെ ഗുണിതങ്ങളാണ് ശക്തി തെളിയിക്കുന്നതെന്ന പാർലമെൻ്ററി വ്യവസ്ഥയിൽ തനിക്കൊപ്പവും ശബ്ദമായി തീരാൻ ഇന്ത്യയുടെ ശബ്ദമുണ്ടെന്ന തിരിച്ചറിവ് ആ മനുഷ്യന് നൽകിയ ആത്മവിശ്വാസവും അവിടെ കാണാമായിരുന്നു. എന്നാൽ മറുവശത്ത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഹിന്ദു സമുദായത്തിന് വിരുദ്ധമായി പറഞ്ഞതാണെന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ ഗോഡി മീഡിയാസിൽ ചിലരെങ്കിലുമൊക്കെ ആഞ്ഞു പരിശ്രമിക്കുന്നത് ജനങ്ങൾ നിരാകരിക്കുന്നതും കാണാനാവും. റിപ്പബ്ലിക് ടി വിയിലെ അർണബ് ഗോസ്വാമിയുടെ ആ ചർച്ച കേവലം എട്ടോ പത്തോ മണിക്കൂർ പിന്നിടുമ്പോൾ വെറും പതിനായിരം പേരോ പതിനാലായിരം പേരോ ആണ് കണ്ടിട്ടുള്ളത്. മറ്റേത് ഈ കുതിപ്പ് ലക്ഷങ്ങളിലേക്കായിരുന്നു. അതെ, മനുഷ്യരുടെ ഹൃദയവും മാധ്യമങ്ങളുടെ തലക്കെട്ടും രാഹുൽ സ്വന്തമാക്കിയ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇനി ഇന്ന് പ്രധാനമന്ത്രിയുടെ മറുപടിയാണ്. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് പറയാനുള്ള മറുപടികൾ എന്താവും? അതോ വീണ്ടും ഈ പറയുന്ന പഴയ കാലത്തിൻ്റെ അടിയന്തരാവസ്ഥയിലേക്കും അല്ലെങ്കിൽ സ്ഥിരം ഉന്നയിക്കുന്ന ഹിന്ദു വിരുദ്ധ വികാരങ്ങളിലേക്കും കുടുംബ വാഴ്ചയുടെ ഘടകങ്ങളിലേക്കുമായിരിക്കുമോ അദ്ദേഹം പോകുന്നത്? അതോ മാറ്റത്തിൻ്റെ തുടക്കമാവുമോ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ആദ്യ നന്ദിപ്രമേയ ചർച്ചയുടെ അവസാന ദിവസമെന്ന് കരുതുന്ന ഈ ദിനം?